ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് നിയന്ത്രണം ഏറ്റെടുത്ത യാത്രക്കാരൻ ബസുമായി നേരെ ആശുപത്രിയിലേക്ക് യാത്രക്കാർ ഉൾപ്പെടെ ബസ് കൊണ്ടുപോയി. ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ നിയന്ത്രണം ഏറ്റെടുത്ത യാത്രക്കാരൻ ബസുമായി നേരെ പോയത് ആശുപത്രിയിലേക്ക്. യാത്രക്കാരന്റെ സമയോചിത ഇടപെടൽ K S R T C ഡ്രൈവറുടെ ജീവൻ രക്ഷിച്ചു. ചെങ്ങമനാട് വെച്ചാണ് സംഭവം. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന ഇരിങ്ങാലക്കുട ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസിലെ ഡ്രൈവർ ചാലക്കുടി സ്വദേശി മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ബിജോയിക്കാണ് ചൊവ്വാഴ്ച വൈകിട്ട് ഓടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ദേശീയപാതയിൽ കരിയാട് കവല എത്തുന്നതിന് മുമ്പ് അവശനിലയിലായതോടെ ബസ് റോഡരികിൽ നിർത്തി ബിജോയി സീറ്റിൽ തളർന്നു വീണു. കണ്ടക്ടർ രവി പ്രകാശും യാത്രക്കാരും വെള്ളം കൊടുത്തെങ്കിലും അവശനായി കിടക്കുകയായിരുന്നു. ബസിൽ നിന്ന് ഡ്രൈവറെ താഴെയിറക്കാൻ പ്രയാസപ്പെട്ടതോടെയാണ് യാത്രക്കാരിലൊരാൾ കണ്ടക്ടറെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കാണിച്ച് നിയന്ത്രണം ഏറ്റെടുത്തത്. നേരെ ബസുമായി ചെങ്ങമനാദേശം സിസ്റ്റർ എ ആശുപത്രിയിലേക്കാണ് പോയത്. പരിശോധനയിൽ രക്തസമ്മർദ്ദം കൂടുകയും ഷുഗർ കുറയുകയും നൂറ്റിരണ്ട് ഡിഗ്രി പനിയുമുണ്ടായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകി ഡ്രൈവർ അപകടനില തരണം ചെയ്തു. ഈ സമയം ബസ്സിൽ അമ്പത്തിയാറ് യാത്രക്കാരുണ്ടായിരുന്നു. മുഴുവൻ യാത്രക്കാരും ഈ സമയം ആശുപത്രി മുറ്റത്ത് നിന്നു. ഡ്രൈവർ അപകടനില തരണം ചെയ്തുവെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ബസ് ഓടിച്ചത്. പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാതെ എറണാകുളത്തേക്ക് ടിക്കറ്റെടുത്തിരുന്ന യാത്രികൻ മറ്റ് യാത്രക്കാർക്കൊപ്പം വേറൊരു ബസ്സിൽ മടങ്ങി. ഡ്രൈവർ ബിജോയിയുടെ ബന്ധുക്കൾ സംഭവമറിഞ്ഞ് രാത്രിയോടെ ആശുപത്രിയിലെത്തി.